പ്രിയ കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റിൽ നിന്നെടുത്ത ഒന്നാമത്തെ ഭാഗം തൊട്ട് കാണുക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയേക്കാം. വിലയിരുത്താം എന്ന ഭാഗത്തിലെ നാലാമത്തെ ചോദ്യം മുതലാണ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. എല്ലാ ചോദ്യവും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പോലെയാണ്. അത് ഈസി ആയിട്ട് എങ്ങനെ പഠിച്ചെടുക്കാം, മനസ്സിലാക്കിയെടുക്കാമെന്ന് പുസ്തകത്തിൻ്റെ കൂടി സഹായത്തോടെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ടീച്ചർ പറയുകയാണ്. നിങ്ങൾക്ക് ടീച്ചറിനോട് നേരിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കാനൊക്കെ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. രണ്ടാമത്, ടീച്ചർ എല്ലാ ക്ലാസ്സിലെയും എല്ലാ സബ്ജക്റ്റും തന്നെ നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നുണ്ട്. +1 +2-ലൊക്കെ കെമിസ്ട്രി ഉണ്ട്, 10ാം ക്ലാസ്സിലെ ഫിസിക്സും നൽകുന്നുണ്ട്, കൊച്ചു കൊച്ചു ക്ലാസ്സുകളിലെ LSSനും USSനും ഒക്കെയുള്ള ക്ലാസ് ഇടുന്നുണ്ട്. ടീച്ചറിൻ്റെ കൂടെ പഠിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ആ ചാപ്റ്ററിൻ്റെ പേരും അതുപോലെ Smitha ടീച്ചറെന്ന് കൂടെ ചേർത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മറ്റു കുട്ടികൾ ഏതെങ്കിലും ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ക്ലാസ് കിട്ടുകയും പഠിച്ചു തുടങ്ങാനും പറ്റും. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങിയേക്കാം. ഇവിടെ 4 സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉത്കൃഷ്ടവാതകം ബ്രാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ വലിയ രീതിയിൽ തന്നിട്ട് ചുരുക്കി എഴുതാൻ ചോദിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ചുരുക്കി എഴുതിയിട്ട് വിശാലമായിട്ടങ്ങ് എഴുതാവോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് നമ്മൾ ശരിക്കും മനസ്സിലറിഞ്ഞു വെക്കേണ്ട കാര്യം, നിയോൺ എന്ന് പറഞ്ഞാൽ 10 ആണ് ആറ്റോമിക് നമ്പറെന്നും ആർഗൺ എന്ന് പറഞ്ഞാൽ 18 ആണെന്നും ഹീലിയം 2 ആണെന്നും ക്രിപ്റ്റൺ 36 ആണെന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയും ഇലക്ട്രോണുകളെ നിയോണിനാണെ 10 ഇലക്ട്രോണിനെ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് എഴുതി ചേർക്കണം. അപ്പോൾ എങ്ങനെ എഴുതി ചേർക്കും? അപ്പോൾ നമുക്ക് 10 ഇലക്ട്രോൺ 1s2 2s2 2p6 എന്ന് വരെ വന്നപ്പോൾ 10 ഇലക്ട്രോണായി. ഇനി 3 ഇവിടെ കിടക്കുന്ന ബാക്കിയുള്ള 3s2 3p6 എഴുതി ചേർത്താൽ മതി. അപ്പോൾ പഠിച്ചു വെക്കേണ്ടത് ലളിതമാണ്, എല്ലാവർക്കും പഠിച്ചു വെക്കാൻ. നിയോൺ 10, ആർഗൺ 18, ഹീലിയം 2, രണ്ടേ ഉള്ളൂ എങ്കിൽ 1s2 എന്ന് എഴുതിയപ്പോഴേ ആ 2 തീർന്നു. പിന്നെ നമുക്ക് ഇതിൽ തന്നിരിക്കുന്ന 2s1 കൂടി. അതുപോലെ ആർഗൺ 18, അതിന് കുറച്ച് ഇതുണ്ട്, 18 എണ്ണം എഴുതണ്ടേ. 1s2 2s2 2p6 3s2, 3p6. അപ്പോൾ നമുക്ക് 18 കൂട്ടി നോക്കാൻ ആയോ എന്ന്. 2 2 4, 4 6 10, 10 2 12, 12 6 18. ആർഗണ്ട് 18 നമ്മൾ വിശദീകരിച്ചെഴുതി. ഇനി ഇവിടെ തന്നിരിക്കുന്ന 3d2 4s2 എന്ന് ചേർത്താൽ മതി. ക്രിപ്റ്റോണിന് ഇത് നമ്മളോട് അങ്ങനെ അധികം ചോദിക്കാൻ സാധ്യതയൊന്നുമില്ല. സാധ്യതയില്ലെന്ന് ടീച്ചർ പറയാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരെണ്ണമല്ലേ ചോദിച്ചുള്ളൂ, അതങ്ങ് പഠിച്ചേക്ക്. 36 എണ്ണം എഴുതുമ്പോൾ നമുക്ക് 18 വരെയൊക്കെ നല്ല സുഖമായിട്ട് അറിയാവുന്നില്ല. അപ്പോൾ 18 വരെ വേഗം എഴുതിക്കോ. 1s2, 2s2, 2p6, 3s2, 3p6. അത് കഴിഞ്ഞ് നമുക്ക് 3d10 നിറഞ്ഞിട്ട് 4s2 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് 4p6, അതിനുശേഷം 5s2, 4p6, 5s2, 4p6 വരെ വന്നപ്പോൾ കണ്ടോ 4p6, 3p6 വരെ വന്നാൽ ആർഗൺ, 4p6 വരെ വന്നാൽ ക്രിപ്റ്റൺ. അത് ഒരു ചെറുതാണെന്ന് ഞങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നമ്മൾ എഴുതി. ഇതിൻ്റെ എല്ലാം പ്രതീകങ്ങൾ പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്തോടെ കണ്ടെത്തണം. അപ്പോൾ നമുക്ക് മനസ്സിലായി 10ഉം 2 12 6 18. ഈ പറഞ്ഞിരിക്കുന്ന 18 എന്ന ആറ്റോമിക് നമ്പർ ഉള്ളതാണ്. അത് 18 ഏതാണ്? ആർഗൺ ആണ് 18 ഉള്ളത്. ഇത് 18ഉം 2 20ഉം 2 22. 22 എന്ന ആറ്റോമിക് നമ്പർ ഉള്ളത്, 22 എന്നുള്ള ആറ്റോമിക് നമ്പർ ഉള്ളത് ടൈറ്റാനിയത്തിനാണ്. അതുപോലെ 2ഉം 1 3. ഇവിടെ നോക്കിയാൽ 3 ആറ്റോമിക്. ഇലക്ട്രോണിൻ്റെ എണ്ണം എണ്ണി നോക്കിയാൽ മതി. ആറ്റോമിക് നമ്പർ 2 1 3. 3 ഏതാണ്? ലിഥിയമാണ് 3. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിയും 36 2 38. കാരണം 36 വരെയാണ് നമ്മൾ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. 36 2 38 എന്ന് പറയുന്നത് സ്ട്രോൺഷ്യം എന്ന് പറയുന്ന സ്ട്രോൺഷ്യം. പേര് നിങ്ങൾ വിശാലമായിട്ട് മലയാളത്തിൽ സ്ട്രോൺഷ്യം എന്നങ്ങോട്ട് എഴുതിക്കോ കേട്ടോ. SR എന്നേ ഉള്ളൂ അതിൻ്റെ സിമ്പൽ മാത്രം എഴുതുമ്പോൾ. ടീച്ചർ ഇവിടെ സിമ്പലാണ്, നിങ്ങൾ വിശാലമായിട്ട് പേരങ്ങ് എഴുതിക്കോ. ആർഗൺ, ടൈറ്റാനിയം, ലിഥിയം, സ്ട്രോൺഷ്യം എന്നെല്ലാം അങ്ങോട്ട് കാര്യമായിട്ട് എഴുതിക്കോ. അപ്പോൾ പ്രതീകവും എഴുതി നമ്മൾ പൂർണ്ണ രൂപത്തിലുള്ള സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും നമ്മൾ എഴുതി. ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു പാറ്റേണാന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അടുത്ത പേജ് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, ഒരു പ്രസ്താവന തന്നു, അതിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ എഴുതണം. ഇത്രയും കാര്യങ്ങൾ എഴുതാനുള്ള ക്ലൂ നമുക്ക് ഈ പ്രസ്താവനയിലുണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് കൃത്യമായിട്ട് നോക്കണം. അവസാന ഇലക്ട്രോൺ നിറയുന്നത് 3D സബ്ഷെല്ലിലാണ്. ഓക്കെ, അവസാന ഇലക്ട്രോൺ 3Dയിലാണ്. ആ 3Dയിൽ ആ സബ്ഷെല്ലിൽ 7 ഇലക്ട്രോൺ ഉണ്ട്. നമ്മൾ ഈ ആറ്റത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം.
ഇവിടെ നമുക്ക് ക്ലൂ പറഞ്ഞിരിക്കുന്ന 3D സബ്ഷെല്ലാണ്, 7 ഇലക്ട്രോൺ ഉണ്ട് അതിൽ നിന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ അവസാന ഷെല്ല് എഴുതാനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തണം. 3Dയിൽ അവസാന ഇലക്ട്രോണിനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പൂർണ്ണ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ കുറച്ച് സ്ഥലമൊക്കെ വിട്ടിട്ട് നമുക്ക് 3Dയിൽ 7 എന്ന് എഴുതാമല്ലോ. 3Dയിൽ 7 വരണമെങ്കിൽ ഏറ്റവും പുറമെയുള്ള ഷെല്ലിൽ 2 നിറയണം, 4s2. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് എഴുതി ചേർത്താൽ മതി. 1s2, 2s2, 2p6, 3s2, 3p6. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പറ്റി. ടീച്ചർ പറഞ്ഞു തന്ന ക്ലൂ എന്താണ്? ഇവിടെ തന്നിരിക്കുന്ന ഉപയോഗിച്ച് അവസാന ഭാഗം എഴുതണം. ഇനി ആറ്റോമിക് നമ്പർ എത്ര? എപ്പോഴും ഇലക്ട്രോൺ ഈ മുകളിൽ എഴുതിയിരിക്കുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം കൂട്ടി നോക്കിയാൽ നമുക്ക് ആറ്റോമിക് നമ്പർ കിട്ടും. എല്ലാം കൂടി കൂട്ടി നോക്കുമ്പം 2 2 4, 4 6 10, 10 2 12, 6 18, 18 2 20, 7 27. ടീച്ചർ കൂട്ടി വരെ പറയുന്നത് നിങ്ങൾ ആ ഒരു പാറ്റേൺ, അല്ലെങ്കിൽ ടീച്ചറിന് ഇത് കൂട്ടിയാൽ 27 കിട്ടും എന്നങ്ങ് പറഞ്ഞാൽ മതി. അതുപോലെ പറയുന്നത് നിങ്ങൾക്ക് ആ കൂട്ടുന്നൊക്കെ ഒരു ശീലമുണ്ടാകാൻ വേണ്ടിയാണ്. ഇത് ഏത് ബ്ലോക്കിലാണ് അവസാന ഇലക്ട്രോൺ നിറയുന്നത്? ഏത് സബ്ഷെല്ലിലാണോ അതാണ് ബ്ലോക്ക്. അപ്പോൾ ഇവിടെ അവസാനമായിട്ട് 4s ഉണ്ടെങ്കിലും ഓർത്ത് വെച്ചോണേ, 4s ഉണ്ടെങ്കിലും ഇലക്ട്രോൺ നിറയുന്നതാണ് ബ്ലോക്ക്. ഡിയിലാണ് ഇലക്ട്രോൺ നിറയുന്നത്. പീരീഡ് നമ്പർ അവസാന ഷെല്ലാണ്, അത് 4 ആണ്. ഗ്രൂപ്പ് നമ്പർ എന്ന് പറഞ്ഞാൽ ഡി ബ്ലോക്കിലാണെങ്കിൽ ഡിയിലെയും എസിലെയും ഇലക്ട്രോൺ കൂട്ടി എഴുതുക. 7 2 9. ഈ ചോദ്യങ്ങളെല്ലാം ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. 7 2 9 എന്നൊക്കെ ടീച്ചർ പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് മനസ്സിൽ ഉറപ്പിക്കണം. ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ ഡി ബ്ലോക്ക് ആണെങ്കിൽ അത് രണ്ടുകൂടെ കൂട്ടിയ ഏഴിലെ ഡിയിലെ ഇലക്ട്രോണായ 7ഉം എസിലെ ഇലക്ട്രോണായ 2ഉം കൂട്ടിയാൽ മതി. അടുത്ത ചോദ്യം, ഒരു കുറച്ച് സംയുക്തങ്ങൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന സംയുക്തം അപ്പോൾ നോക്കുക, അതിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ ഓക്സീകരണാവസ്ഥ കണ്ടെത്തുക. എസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാം ഗ്രൂപ്പും രണ്ടാം ഗ്രൂപ്പുമാണുള്ളത്. ടീച്ചർ ഒരു ചാർട്ട് ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ തന്നിട്ടുണ്ട്. ആ ചാർട്ട് സൂക്ഷിച്ചു വെക്കുക. ഒന്നാം ഗ്രൂപ്പിലുള്ളവ സോഡിയവും പൊട്ടാസ്യവുമാണ്. അവയുടെ ഓക്സീകരണാവസ്ഥ +1 ആണ്, +1 ആണ്. പ്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നെന്ന് പറഞ്ഞേക്കാൾ ഒരു സുഖം +1 എന്നങ്ങ് പറയുമല്ലേ. അതാണ് ടീച്ചർ malayalam medium ആണെങ്കിലും പറയും, നമ്മൾ അതിനൊക്കെ മിടുക്കരാണെന്നേ. ഇനി രണ്ടാം ഗ്രൂപ്പിലെ രണ്ട് മൂലകങ്ങളുടെയാണ് പഠിപ്പിച്ചേക്കുന്നത്. അത് കാൽസ്യവും മഗ്നീഷ്യവുമായിരുന്നു. +2 എന്ന് അങ്ങ് പഠിച്ചേക്കുക.
ഇനി തന്നിരിക്കുന്ന 7ഉം 8ഉം ചോദ്യങ്ങൾ തമ്മിൽ ഒരു സാദൃശ്യമുണ്ട്, ഒരു ചേർച്ചയുണ്ട്. ഇവിടെ തന്നിരിക്കുന്നത് ക്വാണ്ടം നമ്പേഴ്സ് തന്നേക്കുന്നു. ഒരു ജോഡി ക്വാണ്ടം നമ്പർ വിലകൾ തന്നിട്ട് അത് ഏത് സബ്ഷെല്ലിനെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞേക്കുന്നു. ഇതിനകത്ത് സബ്ഷെൽ ഏതാന്ന് എഴുതണം. അടുത്തത് സബ്ഷെല്ല് തന്നേക്കുന്നു. ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സബ്ഷെല്ലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സബ്ഷെല്ല് തന്നിട്ട് ഇതിൽ തന്നിരിക്കുന്ന പോലെ എന്നിൻ്റെ വിലയും എൽ, ഇതൊന്നല്ല എല്ലിൻ്റെ വിലയും കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം കണ്ടുപിടിക്കാം. എന്നിൻ്റെ വിലയായ 1ഉം എല്ലിൻ്റെ വിലയായ 0ഉം തന്നേക്കുമ്പോൾ അത് ഏത് സബ്ഷെല്ലാണ്? ഇത് ഷുവർ ക്വസ്റ്റ്യനിൽ പെടുന്നു, കൃത്യമായിട്ട് പഠിക്കണം. അപ്പോൾ അത് എഴുതാൻ നല്ല സുഖമാണ്. ഇതെന്ന് പറഞ്ഞാൽ എന്നിൻ്റെ വില നമ്മൾ അതേപടി പ്രധാനപ്പെട്ട ഷെല്ലായിട്ട് എഴുതുന്നു. എല്ലിൻ്റെ വില നമ്മളൊരു സൈഡിൽ എഴുതിയിട്ട് പഠിക്കണം. എല്ലിന് ഏതൊക്കെ വിലകളാണ് വരാറ്? ഇത് എല്ലാണ് കേട്ടോ, അത് ഒന്നല്ല. എല്ല് ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. എല്ലിന് വരാറുള്ള വില 0, 1, 2, 3 ഇവയൊക്കെ പഠിച്ചാൽ മതി. അപ്പോൾ 0 എന്ന് പറഞ്ഞാൽ അത് എസ് ആണെന്നും പി ആണ് 1 പി ആണെന്നും 2 ഡി ആണെന്നും 3 എഫ് ആണെന്നും കുട്ടികൾ അറിയണം. ഇത് എപ്പോഴും ഇങ്ങനെ സൈഡിൽ എഴുതിയിടണം. എല്ലിൻ്റെ വില തന്ന, അപ്പോൾ എല്ലിൻ്റെ വില 0 ആണ്. ഇവിടെ ചെന്ന് നോക്കണം, 0 എസ്, അപ്പോൾ 1 എസ്. എന്നിൻ്റെ വില അതേപടി എഴുതി, എല്ലിൻ്റെ വില നമ്മൾ ഇവിടെ നിന്ന് എഴുതി. മനസ്സിൽ നിന്ന് എഴുതാൻ നോക്കരുത്, മാറിപ്പോകും. അടുത്ത് നോക്കാം. എന്നിൻ്റെ വില അതേപടി 2 എഴുതി, എല്ലിൻ്റെ വില 1 ആയാൽ അത് പി ആണ്, 2 പി. അപ്പോൾ സബ്ഷെൽ എന്ന് പറഞ്ഞ് ഇത് 1 എസും ഇത് 2 പിയുമാണ്. അടുത്തത് ഇതുപോലെ വില കണ്ടുപിടിക്കാൻ ചോദിച്ചത്, എന്നിൻ്റെയും എല്ലിൻ്റെയും വില കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ സ്പീഡിൽ എഴുതാൻ പറ്റും. എൻ വില എഴുതാൻ ഒരു താമസവും ഇല്ല. ഈ 2 എസിൻ്റെ വില എന്ന് പറയുന്നതാണ് എൽ. അപ്പോൾ എല്ലിൻ്റെ വില നോക്കാൻ എസ്സിന് 0. അങ്ങനെ എഴുതിയിട്ടുകൊണ്ടല്ലേ ഇത്ര സ്പീഡിൽ ടീച്ചർ പറഞ്ഞത്. ഇങ്ങനെ എഴുതിയിട്ട കൊണ്ടാണ് ടീച്ചറിന് ഇത് പറയാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ നോക്കൂ, എന്നിൻ്റെ വില എഴുതാൻ നിങ്ങൾക്ക് ആർക്കും താമസമില്ല, 4. എല്ലിൻ്റെ വില എഴുതാൻ വേണ്ടി പിയുടെ സംഖ്യ 1. ഇവിടെ എന്നിൻ്റെ വില 3. എത്ര നല്ല സ്പീഡാ അല്ലേ? അതുപോലെ ഡി, എല്ലിൻ്റെ വില എൽ എന്ന് പറയുന്ന വില ഡിക്ക് 2, ഡി അടുത്തത് 5, എൻ 5ഉം എൽ 3ഉമാണ്. ഇത് ഈ രണ്ട് ക്വസ്റ്റ്യനും ചേർച്ചയുള്ള ക്വസ്റ്റ്യനാണ്, ഉറപ്പായിട്ടും ചോദിക്കും. അടുത്ത ചോദ്യം 9. നമ്മൾ ഈ വീഡിയോ തുടങ്ങി ഇപ്പം 4 ചെയ്തില്ലേ? പ്രതീകങ്ങൾ ചുരുക്കി തന്നേക്കുന്നു, എന്നിട്ട് നമ്മളോടത് പൂർണ്ണ രൂപത്തിൽ എഴുതാൻ പറഞ്ഞു. ഇപ്പോൾ പൂർണ്ണ രൂപത്തിൽ തന്നിരിക്കുന്നു, അത് ഉത്കൃഷ്ടവാതകം ചേർത്ത് ചുരുക്കി എഴുതണം.
അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണ്, ഇതിന് ചേരുന്നത് 10 ചേരുമോ? കാരണം ഇവിടെ ആകെ ഇലക്ട്രോൺ 2 2 4 4 8 എണ്ണേ ഉള്ളൂ. അപ്പോൾ 10 ചേരുകയില്ല. പിന്നെ ഏതാ ചേരുന്നത്? 10-ൽ കുറവുള്ള, നമ്മളവിടെ നേരത്തെ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഹീലിയം 2, ഹീലിയം ഇങ്ങനെയായിരുന്നു ഇരുന്നത്, ഹീലിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ 2, ആർഗൺ 18, ആർഗൺ 18, അതുപോലെ ആർഗൺ 18, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടി വരുന്നുള്ളൂ ഇവിടെ. അപ്പം നമുക്ക് നോക്കാം, ഹീലിയം 2, ഒരെണ്ണോടെയുണ്ട്, നിയോൺ 10, അതാണ് എഴുതാതെ പോയത്, അത് ആ ഓർഡറിൽ പഠിക്കേണ്ട. ഹീലിയം 2, നിയോൺ 10, ആർഗൺ 18. ഇത് മൂന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കണം, എങ്കിലേ ചുരുക്കി എഴുതാൻ പറ്റുള്ളൂ. ഇത് ആകെ ഇലക്ട്രോൺ 2 2 4 4 8 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതിലേത് ഉപയോഗിച്ച് എഴുതാം? രണ്ടെണ്ണം മാത്രം ഹീലിയം ഉപയോഗിച്ച് എഴുതും, രണ്ടെണ്ണം ഹീലിയം ഉപയോഗിച്ച് എഴുതും. അപ്പോൾ അതെവിടം വരെ തീർന്നു? ഇവിടം വരെയാണ് തീർന്നത്. ബാക്കിയുള്ളത് നമ്മൾ എഴുതണം. അതാണ് അത് ചുരുക്കി എഴുതിയത്. ഇനി ബി ചുരുക്കി എഴുതാം. ഇതിനകത്ത് നോക്കിയപ്പം 2 2 4 6 10 2 12 5 17 ഉണ്ട്. 17, 17 ഉള്ളത് 10 ഉപയോഗിച്ച് 10 എണ്ണം എഴുതിയിട്ട് 7 എണ്ണം അല്ലാതെ എഴുതണം. അപ്പോൾ നിയോൺ ഇട്ടിട്ട് ബ്രാക്കറ്റ് ഇട്ടപ്പോൾ 10 എണ്ണം തീർന്നു. എവിടം വരെ? നിയോണ് 2 2 4 6 10 ഇവിടം വരെ തീർന്നു. ഇനി നമ്മൾ ബാക്കിയുള്ളത് എഴുതി ചേർക്കണം. 3s2 3p5. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ഇതും കൂട്ടി നോക്കുക. 2 2 4 6 10 2 12 6 18 1 19 എണ്ണം. 19 എണ്ണം ഉണ്ടെങ്കിൽ 18 എണ്ണം നമ്മൾ ബ്രാക്കറ്റിൽ എഴുതണം ആർഗൺ ഉപയോഗിച്ച്. അതിനുശേഷം ഇവിടം വരെ വന്നപ്പോൾ 18 തീർന്നു. മിച്ചമുള്ളത് കറക്റ്റ് നോക്കണം, 18 എവിടം വരെയാണ്. എന്നിട്ട് മിച്ചമുള്ളത് പതുക്കെ ഇങ്ങോട്ട് എഴുതണം. ഇനി ഇവിടെയും നോക്കുക, ഇത് കണ്ടപ്പോഴേ കൂട്ടി നോക്കുക. അപ്പം ഇത് 25 ഉണ്ട്. 25 ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആർഗൺ ഉപയോഗിച്ച് 18 എണ്ണം എഴുതണം. ഉള്ളതിൽ വലുത് 18, 18 എണ്ണം നമ്മൾ ഇവിടം വരെ തീർന്നു. അതിനുശേഷം മിച്ചമുള്ളത് എഴുതണം. ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് മൊത്തം എണ്ണി നോക്കുക. വളരെ 10-ൽ കുറവാണെങ്കിൽ 10-ൽ കുറവുള്ളത് ഹീലിയം ഉപയോഗിച്ച്, 18-ൽ കുറവുള്ളത് നിയോൺ ഉപയോഗിച്ച്, 18-ൽ കൂടുതലൊക്കെ വരുന്ന വലുത് ആർഗൺ ഉപയോഗിച്ച്. അടുത്ത ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ടീച്ചർ ഇങ്ങനെ പ്രധാനപ്പെട്ടതാന്ന് പറഞ്ഞ് പറഞ്ഞ് ബോറടിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ക്വസ്റ്റ്യനും കാണുമ്പം നിങ്ങൾ എഴുതാനുള്ള ആഗ്രഹം കൊണ്ട് നിങ്ങളോടത് ചോദിക്കുമെന്ന് ടീച്ചറിന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. Fe അഥവാ അയോൺ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ Fe3+ ആയി മാറുന്നു എന്ന് പറഞ്ഞാൽ 3+, 3 ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു പോയി.
ആറ്റോമിക് നമ്പർ 26. അങ്ങനെ ഒരു പ്രസ്താവന തന്നിട്ടുണ്ട്. ഈ അയോണിൻ്റെ അയോണായി മാറി ഈ അയോണിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. ഈ അയോണിൻ്റെ ഇലക്ട്രോൺ വിന്യാസം ഓടിച്ചെന്നങ്ങ് എഴുതാൻ പറ്റില്ല. ആദ്യം അയണിൻ്റെ ആറ്റത്തിൻ്റെ നമ്മൾ എഴുതണം, നമ്മളൊരു സൈഡിൽ എഴുതണം. ഉത്തരവായിട്ടല്ല എഴുതേണ്ടത്, ഇത് എഴുതണം. അതൊരു സൈഡിൽ എഴുതി വെക്കുക. അതേ നോക്കിക്കൊണ്ടാണ് ഇത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എഴുതാം. 26 എണ്ണം എഴുതുന്നത് എങ്ങനെ എഴുതും? 1s2, 2s2, 2p6, 3s2, 3p6, അത് കഴിഞ്ഞ് വരുന്ന 3d6, 4s2. ഇപ്പോൾ ടീച്ചർ അങ്ങ് നേരെ എഴുതിപ്പോയത് ടീച്ചറിന് എഴുതാൻ നല്ല സ്പീഡിൽ അറിയാവുന്നതുകൊണ്ട് നിങ്ങൾ പതുക്കെ സമയം എടുത്ത് എഴുതിയാൽ മതി. ഇങ്ങനെ ഒറിജിനൽ എഴുതിയിട്ട് വേണം അയോണിൻ്റെ എഴുതാൻ. കാരണം എന്നാ, 3 ഇലക്ട്രോൺ പോയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കണമെങ്കിൽ ഇതറിയണ്ടേ. അപ്പോൾ 3 ഇലക്ട്രോൺ പോയപ്പോൾ ഇവിടുന്ന് രണ്ടെണ്ണം പോകും, പിന്നെ അത് എഴുതണ്ട. ഇവിടുന്ന് ഒരെണ്ണം കൂടെ പോയി 3d6, 3d5, 6 5 മാറും. അപ്പോൾ അവിടം വരെ എഴുതിയാൽ മതി. അതിനുവേണ്ടി ഇതില്ലായിരുന്നെങ്കിൽ എഴുതാൻ പറ്റുമോ? അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ ഇതൊരു സൈഡിൽ എഴുതാവൂ, നിങ്ങൾ ആദ്യം കൊണ്ട് എഴുതി വെക്കരുത്. അത് നോക്കിയിട്ട് എഴുതാൻ പറ്റുള്ളൂ എന്നുകൊണ്ടാണ് ടീച്ചർ അവിടെ എഴുതിയത്. 3p2, നമ്മൾ 3p 3s2 ആയിരുന്നു. 3p6, 3s2. ഇവിടെ നോക്കി അങ്ങ് തട്ടിക്കൊണ്ടാൽ മതി. 3p6, ഇവിടെ വന്നിട്ട് 3dയിൽ നിന്നും കൂടി ഒരെണ്ണം പോയി 3d5. ഇനി അടുത്തത് നമ്മളോട് പറഞ്ഞേക്കുന്നത് ഈ അയോൺ എന്ന് പറഞ്ഞാൽ അതാ Fe3+ ion sulphate അയോണുമായി ചേരുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എഴുതുക. രാസസൂത്രം എഴുതാൻ ടീച്ചർ പറഞ്ഞു, ഇവരുടെ ഓക്സീകരണാവസ്ഥ ചിഹ്നമില്ലാതെ ഇതിന് കൊടുക്കുക, എഫ് ഇയുടെ ഓക്സീകരണാവസ്ഥ ചിഹ്നമില്ലാതെ ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ എഫ് ഇയുടെ അടുത്തേക്ക് നമ്മൾ ഈ ഇതിൻ്റെ 2 എഴുതി, കണ്ടോ, അത്ര ലളിതമാണ്. അത് കഴിഞ്ഞ് SO4 അങ്ങോട്ട് എഴുതിയിട്ട്, SO4 എഴുതിയിട്ട് കണ്ടോ, ഇത് അതേപടി അണ്ണു ഒന്നും നോക്കണ്ട, പകർത്തി എഴുതിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ 3 കൊണ്ട് ഇവിടെ ഇടണം. അപ്പം 43 പോലെ ഇരിക്കും. അങ്ങനെ എഴുതരുത്. അതിന് പകരം ഒരു ബ്രാക്കറ്റ് ഇട്ടിട്ട് ഇവർക്ക് മൊത്തം കൊടുക്കുമല്ലേ, അപ്പോൾ ആ ബ്രാക്കറ്റിൻ്റെ പുറത്ത് 3 കൊടുക്കണം. ഇങ്ങനെ കുറേ ആറ്റവും ഒരു നമ്പരൊക്കെ ഒന്നൊന്ന് ഇതിനെ ഒരു ബ്രാക്കറ്റിൽ ഇട്ടിട്ട് ഈ 3 ഇടാൻ ശ്രദ്ധിക്കുക. വളരെ ഈസിയാണെന്ന് അടുപ്പിച്ചൊന്ന് എഴുതി. എന്നിട്ട് ഇതാണ് ഉത്തരം. ഇതിൽ 3 ഇവിടെ കൊണ്ട് കൊടുത്തു, ഈ 2 ഇവിടെ കൊടുത്തു. ഈ മൂലകത്തിന് മറ്റൊരു ഓക്സീകരണാവസ്ഥ ഉണ്ടല്ലോ, അതിൻ്റെയും ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അയണിന് 2 ഇലക്ട്രോൺ വിന്യാസമുണ്ടെന്ന് നമ്മൾ ഇതിൻ്റെ ഈ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അത് Fe2+ ആയിരുന്നു, 2 ഇലക്ട്രോൺ പോകുന്ന അവസ്ഥ. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പറഞ്ഞാൽ ഇതേൽ നോക്കണം, ഒറിജിനലേൽ നോക്കണം, അയോണായി മാറാത്ത 26 എണ്ണം ഉള്ളപ്പത്തെ നോക്കണം. എന്നിട്ട് രണ്ടെണ്ണമേ പോയിട്ടുള്ളൂ, അത് ഈ രണ്ടെണ്ണം പോവും. അപ്പോൾ 3d6 വരെ എഴുതാം. അപ്പോൾ ഇത്തേ നോക്കിക്കൊണ്ട് പറന്ന് നിന്ന് എഴുതാം. 1s2, 2s2, 2p6, 3s2, 3p6, 3d6. അപ്പോഴാണ് Fe3+, Fe2+ അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ. അതുകൊണ്ട് അടുത്ത ചോദ്യം, എന്താണിങ്ങനെ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ പ്രകടിപ്പിക്കുന്നതിന് കാരണം എന്ത്? എന്തുകൊണ്ട്? നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പ് പഠിച്ചിട്ടുണ്ട്, അതിന് +1 മാത്രം. സോഡിയത്തിൻ്റെയൊക്കെ +1 ഇട്ട് വെച്ചത്, പൊട്ടാസ്യത്തിൻ്റെ +1. പക്ഷേ ഈ അയണിന് രണ്ട് തരം ഓക്സീകരണാവസ്ഥ. അത് എന്തുകൊണ്ടാണ്? അത് ഡി ബ്ലോക്ക് മൂലകമായതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ കാരണവും കൂടി ഒരു സെൻറ്റൻസ് കൂടി എഴുതണം, എങ്കിലേ ഫുൾ മാർക്ക് കിട്ടുകയുള്ളൂ. അത് പേജ് നമ്പർ 68-ലുണ്ട്. 68-ാമത്തെ പേജിൽ ടീച്ചർ അതൊന്ന് കാണിച്ചു തരികയാണ്, കാരണം അത് മുമ്പും പഠിച്ചതാണ്. ഇത് ഉറപ്പായ ചോദ്യമാണ്, നിങ്ങൾ പഠിക്കണേ. Fe എന്ന് പറയുന്നത് സംക്രമണ മൂലകം അഥവാ ഡി ബ്ലോക്ക് മൂലകമാണ്. ഒന്നാമത്തെ സെൻറ്റൻസ് അതങ്ങോട്ട് എഴുതി ചേർത്തു. ഡി ബ്ലോക്ക് മൂലകങ്ങൾക്ക് ബാഹ്യതമ ഷെല്ല്, ഏറ്റവും പുറമെയുള്ള ആ 4s എന്നൊക്കെ പറയുന്ന എസ് സബ്ഷെല്ലിൻ്റെയും തൊട്ടുള്ളിലുള്ള ഡി സബ്ഷെല്ലിൻ്റെയും ഊർജങ്ങൾ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഏറ്റവും പുറമേ കാണുന്ന 4sഉം 3d, അവർ 4s എന്ന് പറഞ്ഞിട്ടില്ല, എസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അകത്തെ 3dയെ ഡി എന്നേ പറഞ്ഞിട്ടുള്ളൂ. നേരിയ വ്യത്യാസമേ ഊർജം തമ്മിലുള്ളൂ. അതിനാൽ അനുയോജ്യമായ സാഹചര്യത്തിൽ ഡി സബ്ഷെല്ലിലെ ഇലക്ട്രോണും എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോണും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കും, രണ്ടും പങ്കെടുക്കും. അതല്ലേ നമ്മൾ കണ്ട എസ്സിലെ രണ്ടെണ്ണം പങ്കെടുത്ത Fe2+, എഫിലെ രണ്ടെണ്ണവും ഡിയിലെ ഒരെണ്ണവും കൂടെ പങ്കെടുത്തപ്പോൾ Fe3+. അതുകൊണ്ടാണ് അയണിന് വ്യത്യസ്തമായ ഓക്സീകരണാവസ്ഥ ഉണ്ടായത്. നമ്മൾ ഇവിടുന്ന് എഴുതിക്കോണം. ലാസ്റ്റ് ചോദ്യം, പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഭാഗം തന്നിരിക്കുന്നു. ലാസ്റ്റ് ചോദ്യമായിട്ട് ഇട്ടിട്ട് പോകരുത് കേട്ടോ, എനിക്ക് അതും ചോദിക്കൂന്നാണ് തോന്നുന്നത്. ഒരു പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഭാഗം തന്നിരിക്കുന്നു. പ്രതീകമൊന്നും കറക്റ്റായ പ്രതീകമല്ല, ABCD എന്നൊക്കെയാണ്. ആ സ്ഥാനം നോക്കിയിട്ട്, എയുടെയും ബിയുടെയൊക്കെ സ്ഥാനം നോക്കിയിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നമുക്ക് അടുത്ത പേജ് നോക്കാം. ഇതാണ് ആ പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഭാഗം തന്നിരിക്കുന്നു. എന്നിട്ട് ABCD എന്നൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഈ സ്ഥാനം നോക്കിയിട്ട് ഇവിടെ നോക്കിക്കേ, നമുക്ക് ഈ നടുക്ക് വരുന്ന 3 മുതൽ 12 വരെ E, F, G ഇതെല്ലാം ഡി ബ്ലോക്ക് മൂലകമാണ്. ഭാഗ്യത്തിന് അതൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. E, F, G comma ഇട്ടേക്കാം. അപ്പോൾ ഇത് ഡി ബ്ലോക്ക് മൂലകമാണ്. ഡി സബ്ഷെൽ പൂർണ്ണമായി നിറഞ്ഞ മൂലകം ഏതാണ്? ഇവിടെ D1 ഓരോന്നിനും അങ്ങനെയാണ്. 4s2 3d1, 4s2 3d2, അങ്ങനെ D1 D2. അതുകൊണ്ടാണ് അവർ ഡി ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ D10, ഡിയിൽ 10 പറ്റുള്ളൂ. അത് നിറഞ്ഞ മൂലകം ജി ആണ്.
ഉത്കൃഷ്ടവാതകം ഏതാണ്? എളുപ്പമുള്ളതെല്ലാം അങ്ങ് പൂരിപ്പിക്കാവേ, അപ്പം നമുക്കതിൽ അറിയാമല്ലോ എന്ന് ഓർക്കുക. 18-ാം ഗ്രൂപ്പിനെയാണ് ഈ ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മാർക്കും കിട്ടി. അതിൻ്റെ ആ പ്രതീകം അങ്ങ് എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, ആൽക്കലൈൻ എർത്ത് ലോഹം ഏതാണ്? രണ്ടാം ഗ്രൂപ്പിനെയാണ് ഈ ആൽക്കലൈൻ എർത്ത് ലോഹം എന്ന് പറയുന്നത്. രണ്ടാം ഗ്രൂപ്പിൽ ഒരെണ്ണേ കൊടുത്തിട്ടുള്ളൂ, DA. അടുത്തതായിട്ട് ചോദിച്ചേക്കുന്നത് അയണീകരണ എന്താൽപി ഏറ്റവും കുറവ്. അയണീകരണ എന്താൽപി എന്ന് പറയുന്ന ആറ്റങ്ങളുടെ ഒരു സ്വഭാവമാണ്. ആ സ്വഭാവം പീരിയോഡിക് ടേബിളിൽ ഏറ്റവും കുറവുള്ള സ്ഥലം മൊത്തം പീരിയോഡിക് ടേബിൾ എടുത്താൽ ഈ മൂലയാണ്. അത് ഓർത്തു വെക്കണം. അയണീകരണ എന്താൽപി ഏറ്റവും കുറവ് പീരിയോഡിക് ടേബിളിൻ്റെ ഇടതുവശത്ത് താഴ്ഭാഗത്താണ്. ഇവിടെ ഈ പീരിയോഡിക്കിൽ ഇടതുവശത്ത് താഴെ ഏതാണ്? സി ആണ്. അപ്പോൾ നമുക്ക് സി എഴുതാം. ഏറ്റവും കൂടുതലുള്ളത് ഈ ഇങ്ങനെ ഒരു എന്താ പറയുന്നത് വികർണം വരയ്ക്കുന്ന പോലെ വരച്ചു നോക്കിയാൽ ഈ ഉത്കൃഷ്ടവാതകത്തിൻ്റെ ഏറ്റവും മുകളിലാണ്. അപ്പോൾ ഇവിടെ ഒന്നും കൊടുത്തില്ല, കൂടുതൽ ഏതാണെന്ന് ചോദിച്ചിട്ടുമില്ല. കൂടുതൽ ഇവിടെയാണെന്ന് പഠിച്ചു വെച്ചോണം. അടുത്തത് 3d3, 3dയിൽ 3, 4sൽ 2. ടീച്ചർ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ 3d1 4s2, 3d2 4s2, 3d3 4s2, ഇങ്ങനെ രീതിയിലാണ് പോകുന്നത്. 3d1 3d2 3d3 എന്ന് പറയുന്നത് അതുകൊണ്ട് ഇ ആണ്. അടുത്തതായിട്ട് ബാഹ്യതമ പി ഷെല്ലിൽ 3 ഇലക്ട്രോൺ കാണപ്പെടുന്നത്. ഇവിടെ എങ്ങനെയാണെന്നറിയാമോ? ഇതാണ് പി ബ്ലോക്ക്. ഇവിടെ P1, ഏറ്റവും പുറമെ P1, 3p1, 3p2, അപ്പോൾ 3p3. പിയിൽ 3 കാണുന്ന ചോദിച്ചേക്കുന്നത്, അപ്പോൾ അത് എച്ച് ആണ്. പിയിൽ 4 കാണുന്ന ഇത് 5 കാണും, 3p5. ഇവിടെ വരുമ്പോഴത്തേനും 3p6 എന്നാകും. നമ്മളോട് ചോദിച്ചേക്കുന്നത് 3 ഇലക്ട്രോൺ കാണപ്പെടുന്നത് മാത്രമാണ്. നമ്മൾ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നമ്മൾ ഈ പരീക്ഷാ ചോദ്യങ്ങൾ ഒരു കോൺഫിഡൻസ് കിട്ടത്തക്ക രീതി പഠിച്ചു എന്നാണ് ടീച്ചറിൻ്റെ ഒരു വിചാരം. നിങ്ങൾ ഒരു വട്ടമല്ല പലവട്ടം കണ്ട് പഠിച്ചു, നിങ്ങളുടെ സമയം പോലെ എന്ന് പോലും ടീച്ചറിന് ആഗ്രഹമുണ്ട്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ടീച്ചർ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ദൈവാനുഗ്രഹവും കൂടി നമുക്ക് കിട്ടും. അതൊരു വലിയ ഹെൽപ്പാണെന്ന് നമ്മൾ പഠിച്ചപ്പോൾ തോന്നുന്നില്ലേ? അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുണ്ട്, അതെടുത്തൊന്ന് ജോയിൻ ചെയ്യണം. പിന്നെ ടീച്ചറിന് നിങ്ങളുടെ ക്ലാസ്സിൽ മാത്രമല്ല 8ാം ക്ലാസ്, 7ാം ക്ലാസ്, ചെറിയ ക്ലാസ് മുതൽ വലിയ ക്ലാസ്സുകൾ വരെയുള്ള +1ലും +2ലും ഒക്കെ കെമിസ്ട്രി പഠിപ്പിക്കുന്നുണ്ട്.
പത്തിലെ ഫിസിക്സ് വേറൊരു ചാനലിൽ ഇടുന്നുണ്ട്. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തതാണോന്ന് നോക്കണം. അതുകൂടാതെ ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലോ പത്തിലോ ഒമ്പതിലൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ പാഠത്തിൻ്റെ പേരും അതുപോലെ Smitha Teacher എന്നുകൂടി ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ ക്ലാസ് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഒന്നിച്ച് സൂപ്പറായിട്ട് പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye, thank you.
Class ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ? ക്ലാസ് ഉപകാരമായി എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ടീച്ചറിൻ്റെ ക്ലാസ്സുകളെ പറ്റി പറയണം. Smitha ടീച്ചറിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് ഞാനിപ്പോൾ പഠിക്കുന്നതെന്ന് മറക്കാതെ പറഞ്ഞേക്കണം. പിന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആകാൻ എല്ലാവരും ടീച്ചറിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ.